നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരു കൊച്ചു അടുക്കളത്തോട്ടം ഉണ്ടാകുമ്പോൾ അതിന് എന്തൊക്കെ വളം ചേർക്കണം എന്നുള്ള കാര്യത്തിൽ നമുക്കെപ്പോഴും സംശയമായിരിക്കും. പ്രത്യേകിച്ച് ജൈവവളമാകുമ്പോൾ എന്തൊക്കെ ചേർത്താലാണ് ചെടികൾ വളരുക, എന്ത് ചേർത്താൽ പൂവിടും കായ്ക്കും എന്നൊക്കെ ഒരു സംശയം എപ്പോഴും ഉണ്ടാവും. അപ്പോൾ നമുക്കിന്ന് ജൈവവളം ഒരു ജൈവവളം ഉണ്ടാക്കുന്ന രീതി പറയാം. പ്രത്യേകിച്ച് കൂടുതൽ വസ്തുക്കളൊന്നും ഇതിന് വേണ്ട, നമ്മൾ വേസ്റ്റാക്കി കളയുന്ന കുറച്ച് സാധനങ്ങൾ മാത്രമേ വേണ്ടൂ. ഒന്ന് വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന മീനിൻ്റെ വേസ്റ്റ്, പിന്നെ ചാണകമുണ്ടെങ്കിൽ അത് ചാണകമാണ് ഏറ്റവും നല്ലത്. ചാണകവും മീനിൻ്റെ വേസ്റ്റും കൂടി നല്ല ഒരു അടിപൊളി വളം ജൈവവളമാക്കാം നമുക്ക്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ മത്തി വേസ്റ്റും ചാണകവും മിക്സ് ചെയ്ത് തയ്യാറാക്കിയ വളത്തെ പറ്റിയാണ് ഞാനിന്നൊരു ഈ വീഡിയോ ഇടുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. മത്തി വേസ്റ്റും ചാണകവും ഒരു മൺകലവും മതി ഈ ഒരു വളമുണ്ടാക്കാൻ വേണ്ടിയിട്ട്. മൺകലത്തിൽ ആദ്യം ഒരു ലെയർ ചാണകം നിരത്തുക. അതിന് മേലെ നമുക്ക് ഒരു ഓരോ ദിവസവും വീട്ടിൽ കിട്ടുന്ന മീൻ വേസ്റ്റുകൾ നിരത്താം. ശേഷം അതിന് മേലെ ചാണകവും നിരത്താം. അങ്ങനെ ഓരോ ദിവസവും കിട്ടുന്ന മീൻ വേസ്റ്റും അതിൻ്റെ മേലെ നമുക്ക് ചാണകവും നിരത്തിയിടുക. അങ്ങനെ ഓരോ ദിവസവും കഴിയുമ്പോൾ ഈ ഒരു പാത്രം അല്ലെങ്കിൽ കലം നിറയും. അങ്ങനെ ഇത് ഏതാണ്ട് നിറഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമുക്കിതിനെ അടച്ചു വെക്കാം. അടച്ച് ഏതാണ്ട് ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ നമ്മളൊന്ന് പാത്രം തുറന്ന് നോക്കുമ്പോൾ രണ്ടും മിക്സായിട്ട് കാണാം. എന്ന് വെച്ചാൽ ഈ മീനിൻ്റെ മീൻ വേസ്റ്റും ചാണകവും കൂടി മിക്സായിട്ട് കാണാം. നല്ല ഡ്രൈ ആയി പൊടിഞ്ഞു വളമാകും. ഏകദേശം മൂന്ന് നാലാഴ്ചയോടുകൂടി തന്നെ ഇത് രണ്ടും കൂടി നന്നായിട്ട് പൊടിഞ്ഞ് നല്ല വളമായിട്ട് കിട്ടും. പ്രത്യേകിച്ച് ഈ മൺകലം തന്നെ ഉപയോഗിക്കുന്നതിന് കാരണം മൺകലത്തിലാവുമ്പോൾ നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. കാരണം വെള്ളപ്പറ്റൊന്നും ഉണ്ടാവില്ല അതിൽ. അത് നമുക്ക് നേരിട്ട് ഇതിൽ നിന്നെടുത്ത് പൊടിച്ച് പൊടിച്ചെടുത്ത് ചെടിക്ക് നേരിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഏത് എന്ത് വളമായാലും ചെടിയുടെ ചുവട്ടിൽ നിന്ന് കുറച്ച് മാറിയിടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഏതാണ്ട് ഒരു മാസമാകുമ്പോഴേക്കും ഇത് നല്ലൊരു ജൈവവളമായി മാറി മാറിയിട്ടുണ്ടാവും.
അപ്പോൾ ഈ ഒരു മാസക്കാലം കൊണ്ട് തന്നെ ഈ ഒരു പരുവത്തിൽ വളം ആയിട്ടുണ്ടാവും. രണ്ടും കൂടി മിക്സ് ആവുമ്പോൾ ഈ ഇങ്ങനെയാണ് കിട്ടുക. അപ്പോൾ ഈ ഒരു വളം നമുക്ക് ചെടികൾക്ക് നേരിട്ട് ഉപയോഗിക്കാം. ഈ ഒരു വളം ചെടികൾക്ക് നല്ലൊരു വളർച്ചാ ത്വരകമാണ്. അപ്പോൾ ഞാൻ എൻ്റെ ചെടികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വളങ്ങളിൽ ഒന്നാണ് ഈ വളം. അപ്പോൾ ചാണകം എനിക്ക് ഇവിടെ കിട്ടാ കിട്ടാനുണ്ട്. പിന്നെ മീൻ നമ്മളെന്നും വീട്ടിൽ വാങ്ങിക്കുന്നതാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ വേസ്റ്റ് നമ്മൾ പൊതുവേ പൊതുവേ അത് കമ്പോസ്റ്റിലിടാറാണ് പതിവ്. അപ്പോൾ ഇപ്പോൾ ഞാനങ്ങനെ ചെയ്യാറില്ല. ഇതുപോലൊരു ചട്ടിയിൽ അല്ലെങ്കിൽ കലത്തിലേക്ക് ഇട്ട് വെച്ചിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്ത് ഒരു മാസമാകുമ്പോൾ ഇതുപോലെ ചെടികൾക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ ചെടികൾക്ക് നല്ല വളർച്ച കിട്ടാറുണ്ട്. അപ്പോൾ ജൈവവളം മാത്രം ഉപയോഗിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു വളം വളരെ നല്ലൊരു ചെടികൾക്ക് വളർച്ചാത്വരകമായിട്ട് വളരെ വളരെ നല്ലൊരു വളമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ വളം ചേർക്കുമ്പോൾ ഒന്ന് രണ്ടാഴ്ച കൊണ്ട് തന്നെ അതിൻ്റെ മാറ്റം ചെടികൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ചെടികൾ ഇതുപോലെ വളർന്ന് പൂവിട്ടും കായ്ച്ചുമൊക്കെ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം അതും വളരെ വലുതായിരിക്കും. അക്കാര്യത്തിൽ പ്രത്യേകിച്ച് പറയാനില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യും ചെയ്ത് നോക്കാം. ഇഷ്ടമുണ്ടെങ്കിൽ ട്രൈ ചെയ്യാം. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്തിട്ട് ഈ വീഡിയോ ആരും കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് കൂടി ഒന്ന് അറിയിക്കുക. അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും അറിയിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ വളങ്ങളൊക്കെ വീട്ടിലുണ്ടാക്കി നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ശീലിക്കുമ്പോൾ മാത്രമേ നമുക്ക് പുതിയ പുതിയ വളക്കൂട്ടുകൾ കിട്ടൂ. എന്തൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുമ്പോഴാണ് ഇതുപോലെയുള്ള ഓരോ ഐഡിയകൾ നമുക്ക് തോന്നുക. അപ്പോൾ എന്തൊക്കെ വീട്ടിൽ കിട്ടുന്ന ഇതുപോലെ വേസ്റ്റുകളുണ്ടോ അതൊക്കെ ചേർത്ത് നമുക്ക് വളമുണ്ടാക്കി പച്ചക്കറികൾക്ക് ഉപയോഗിക്കാം.